ലോകത്തിപ്പം നടക്കുന്നതൊക്കെ അറിയാമല്ലോ. അപ്പോൾ അതിൽ നിന്നും നമുക്കൊരു മാറ്റം വരണമെങ്കിൽ, അല്ലെങ്കിൽ അതെല്ലാം നടക്കുന്നത് ഗ്രഹസ്ഥിതികൾ കാരണമാണ്. അതിൽ നിന്നൊരു മാറ്റം വരണമെങ്കിൽ നമ്മൾ ജ്യോതിഷം പഠിക്കണം. അപ്പോൾ ജ്യോതിഷം പഠിക്കുന്നതിന് ആദ്യം നമ്മൾ പഠിക്കാറ് സാധാരണ എത്ര രാശികൾ ഉണ്ടെന്നാണ്, അവയുടെ പേരുകളും. അപ്പോൾ നമ്മൾ മലയാളികൾക്ക് മലയാള മാസത്തിന്റെ പേരുകൾ അങ്ങ് ഓർത്തിരുന്നാൽ മതിയല്ലോ. അപ്പോൾ രാശികളുടെ അറിയാം. അതായത് സൂര്യൻ നിൽക്കുന്ന രാശികളാണ് നമ്മൾ ഈ മലയാള മാസം എന്ന് പറയുന്നത്. സൂര്യൻ നിൽക്കുന്ന രാശികളാണ് മേടം, ഇടവം, മിഥുനം, കർക്കിടകം, ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം, ധനു, മകരം, കുംഭം, മീനം. ഇതെല്ലാം സൂര്യൻ നിൽക്കുന്ന രാശികളാണ്. നമ്മൾ മാസങ്ങളായിട്ട് പറയുന്നത് സൂര്യൻ നിൽക്കുന്ന രാശികളെയാണ്. ഇവയിൽ തന്നെ ഓരോ ദിവസത്തെയും കാര്യങ്ങൾ നമ്മൾ പറയത്തില്ലേ. അപ്പോൾ ഓരോ ദിവസവും ചന്ദ്രൻ നിൽക്കുന്നതനുസരിച്ചും രാശികളുണ്ട്. അങ്ങനെ ഒരു മാസം ചന്ദ്രൻ പന്ത്രണ്ട് രാശികളിലായിട്ട് ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിൽ നിൽക്കും. ആകാശഗംഗയിൽ ഒരുപാട് നക്ഷത്രങ്ങളുണ്ട്. അതിൽ ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിൽ നിന്നുള്ള രശ്മികളാണ് കൂടുതലും ചന്ദ്രൻ നമ്മളിൽ എത്തിക്കുന്നത്. അതിനെയാണ് ഇങ്ങനെ ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളായിട്ട് നമ്മൾ കണക്കൂട്ടുന്നത്. നക്ഷത്രക്കൂട്ടങ്ങളാണ് യഥാർത്ഥത്തിൽ അവ. ആ നക്ഷത്രക്കൂട്ടങ്ങളുടെ അടുത്ത് ചന്ദ്രൻ എത്തുമ്പോൾ അവയിൽ നിന്നുള്ള രശ്മികളെ നമ്മളിലേക്ക് എത്തിക്കും. നമ്മൾ ജനിക്കുമ്പോഴേ നമ്മുടെ ശരീരത്തിൽ ഇതെല്ലാം ആക്ടിവേറ്റ് ആവുന്നുണ്ട്. നക്ഷത്രങ്ങളും ഗ്രഹങ്ങളും എല്ലാം ആക്ടിവേറ്റ് ആവുന്നുണ്ട്. നമ്മുടെ ദക്ഷിണേന്ത്യൻ രീതി അനുസരിച്ച് നമ്മളിങ്ങനെ പന്ത്രണ്ട് കോളങ്ങളായിട്ട് ഇങ്ങനെ ഡിവൈഡ് ചെയ്യും. എന്നിട്ട് ഈ പന്ത്രണ്ട് കോളങ്ങളിലും ഏതൊക്കെയാണ് രാശികളെന്നൊന്ന് മെൻഷൻ ചെയ്യും. അത് നമ്മൾ എഴുതാറില്ലെങ്കിലും അത് നമുക്കറിയാമല്ലോ. എന്നിട്ട് ക്ലോക്ക് വൈസ് റൈറ്റ് ഡയറക്ഷനിലാണ് നമ്മൾ കണക്ക് കൂട്ടുന്നത്. ഉത്തരേന്ത്യൻ ചാർട്ടും ദക്ഷിണേന്ത്യൻ ചാർട്ടും എങ്ങനെയാണ് നോക്കുന്നത് നേരത്തെ വീഡിയോ ഇട്ടിട്ടുണ്ട്, അതൊന്ന് നോക്കിക്കോണേ. അതുപോലെ ഓരോ ചന്ദ്രരാശികളും അവയിൽ നിൽക്കുന്ന നക്ഷത്രങ്ങളും എല്ലാം നമ്മൾ നേരത്തെ വീഡിയോ ഇട്ടിട്ടുണ്ട്, അതൊന്ന് നോക്കിക്കോണം. അല്ലെങ്കിൽ ഇവിടെ ഇപ്പോൾ കൊടുക്കുന്നുണ്ട്, അത് അത് കണ്ടിട്ട് ഒന്ന് മനസ്സിലാക്കിക്കോണം. അറിഞ്ഞുകൂടാത്തവർക്ക് ചന്ദ്രൻ നിൽക്കുന്ന രാശികളുടെ ഫലങ്ങൾ പറയും, നക്ഷത്രങ്ങളുടെ ഫലങ്ങളും പറയുമേ, രാശികളുടെ ഫലങ്ങൾ പറയും. അപ്പോൾ നോക്കിയാൽ മതി. അല്ലെങ്കിൽ ഇത് വായിക്കാൻ പറ്റുമെങ്കിൽ വായിച്ച് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വലുതാക്കി നോക്കിയാൽ മതി, നമുക്ക് കിട്ടും. ഒരു രാശിയിൽ രണ്ടേകാൽ നക്ഷത്രങ്ങളാണുള്ളത്. അങ്ങനെ പന്ത്രണ്ട് രാശികളിലായിട്ട് ഇരുപത്തിയേഴ് നക്ഷത്രങ്ങൾ. പിന്നെ അഭിജിത്ത് നക്ഷത്രം, അതിനെക്കുറിച്ച് പ്രത്യേക വീഡിയോ ഇടുന്നതായിരിക്കും. വീഡിയോ ഇടുന്നവരെ നോക്കിയിരിക്കാതെ കേൾക്കുമ്പോഴേ അതെടുത്തങ്ങ് നോക്കുകയാണ് വേണ്ടുന്നത്. ഞാനൊക്കെ ആണെങ്കിൽ അങ്ങനെയാണ്, എന്തെങ്കിലും ഒന്ന് നമ്മൾ കേൾക്കുമ്പോഴേ അതിനെക്കുറിച്ചൊരു പഠനം നടത്തുകയാണ് ചെയ്യാറ്. അപ്പോൾ ആദ്യം നമ്മൾ പഠിക്കേണ്ടത് എത്ര രാശികളുണ്ടെന്ന്, പിന്നെ നക്ഷത്രങ്ങളുടെ പേരുകൾ പഠിക്കണം. പിന്നെ ഈ ഓരോ രാശിയിലും നിൽക്കുന്ന നക്ഷത്രങ്ങൾ, ആ രണ്ടേകാൽ നക്ഷത്രങ്ങൾ, അങ്ങനെ ഇരുപത്തിയേഴ് നക്ഷത്രങ്ങൾ എങ്ങനെയാണ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്നത് നമ്മൾ നോക്കണം. അത് അതെല്ലാം പഠിച്ചു കഴിഞ്ഞിട്ട് വേണം ബാക്കിയെല്ലാം പഠിക്കാൻ. അതെന്തായാലും കാണാതെ പഠിച്ചേ പറ്റുകയുള്ളൂ. അത് കഴിഞ്ഞിട്ട് നമുക്ക് അറിയാവുന്ന ആൾക്കാരുടെ എല്ലാ നക്ഷത്രങ്ങൾ എങ്ങനെയാണെന്നൊന്ന് മനസ്സിൽ വെക്കുക ആക്കി വെക്കാൻ ശ്രമിക്കണം. അപ്പോൾ ഒരാളെ നമ്മുടെ നാട്ടിൽ സാധാരണയായിട്ട് അങ്ങനെ പറയാറുണ്ട്, ഒരാളെ കാണുമ്പോഴേ അയാളോട് പേര് ചോദിച്ചിട്ട് ഉടനെ നക്ഷത്രം ചോദിക്കും, നിങ്ങളേത് നക്ഷത്രമാണ് ചോദിക്കുന്നവർ വരെ ഉണ്ട്. അത് നമുക്ക് ഒരുപാട് പേരുടെ നക്ഷത്രങ്ങൾ അറിയാം. അവരെ അപ്പോൾ സ്വഭാവവിശേഷങ്ങളൊക്കെ ഒന്ന് പഠിക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും.
ഇത് ഗമേഡിയൊന്നും അല്ലേ, പണ്ട് നമ്മൾ ഈ അസ്ട്രോളജി ഗൈഡൻസ് എന്നൊക്കെ പറയുന്ന ഗ്രൂപ്പിൽ ഓരോരുത്തർ ഇങ്ങനെ ഓരോരോ ഫോട്ടോ ഇടും ഓരോരുത്തരെ. അപ്പോൾ നമ്മൾ ഇങ്ങനെ നോക്കിയിട്ട് അവരുടെ നക്ഷത്രങ്ങൾ കണ്ടുപിടിച്ച് അങ്ങനെയൊക്കെ നമുക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കാം. കണ്ണിട്ടിട്ട് പോലും അവസാനം കണ്ണിട്ട് നോക്കി അവർ അപ്പോൾ പോലും കണ്ടുപിടിക്കാൻ പറ്റുമായിരുന്നു. അന്ന് അങ്ങനത്തെ ഒബ്സർവേഷൻ ഉള്ളത് കൊണ്ടാണ്. ഇപ്പോൾ അത്രയും പറ്റുമോ എന്ന് അറിയത്തില്ല. കാരണം ഈ ജ്യോതിഷം എന്ന് പറഞ്ഞാൽ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് പഠിച്ചുകൊണ്ടിരിക്കണം, കണ്ടിന്യൂസ് ആയിട്ട് അനലൈസ് ചെയ്ത് ഒബ്സർവ് ചെയ്തുകൊണ്ടേ ഇരിക്കണം. അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് ബേസിക് ഒന്നും മറക്കത്തില്ല, എന്നാലും ചില കാര്യങ്ങളൊക്കെ മറന്നു പോകും. പിന്നെ ഇങ്ങനെ ഏതൊക്കെയായ രാശികൾക്ക് ഏതൊക്കെ തത്വങ്ങളാണ് കൊടുത്തിരിക്കുന്നതെന്ന് മനസ്സിലാക്കി വെച്ചിരിക്കണം. ആ രാശികൾ പുരുഷ സ്വഭാവമുള്ളതാണോ സ്ത്രീ സ്വഭാവമുള്ളതാണോ ഇതൊക്കെയൊന്ന് മനസ്സിലാക്കി വെച്ചിരിക്കുന്നത് നല്ലതാണ്. ഇത്രയും കാര്യങ്ങളെക്കുറിച്ചൊക്കെയുള്ള വീഡിയോകൾ നമ്മൾ ഇട്ടിട്ടുണ്ട്. പിന്നെ നിറം, അതുപോലെ ഓരോരോ അല്ലാതുള്ള ഇങ്ങനെ ജാതി അങ്ങനെയെന്ന് പറഞ്ഞാൽ സാധാരണ മനുഷ്യജാതി അല്ല, അല്ലാതെ ഇങ്ങനെ ജാതി അങ്ങനെയൊക്കെയുള്ളതൊക്കെയുണ്ട്. അതൊന്നും നമ്മൾ വീഡിയോ ഇട്ടിട്ടില്ല. ഇപ്പോൾ ഇപ്പോൾ ഒരു വീഡിയോ ഇട്ടതാണ് പറയുന്നത്. മറ്റൊരു കാര്യം എപ്പോഴും പറയുന്നത്, നമ്മൾ വെസ്റ്റേൺ അസ്ട്രോളജിയും ഇന്ത്യൻ അസ്ട്രോളജിയും പിന്നെ പരാശരി സിദ്ധാന്തവും ജെമിനി സിദ്ധാന്തവും ഭൃഗു മുനിയുടെ സിദ്ധാന്തങ്ങളും ഇങ്ങനെ പലരുടെ സിദ്ധാന്തങ്ങൾ ഒന്നിച്ചു ചേർത്താണ് നമ്മൾ നോക്കാറുള്ളത്. കെ പി സിസ്റ്റം ഒന്നും എനിക്കറിയത്തില്ല. പക്ഷെ ഈ അറിയുന്ന കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ വളരെ കൃത്യമായിട്ട് വരാറുണ്ട്. അതുകൊണ്ട് ഈ മെത്തേഡ് തന്നെ ഫോളോ ചെയ്യുന്നതുകൊണ്ട് യാതൊരു പ്രശ്നവും വരികയില്ല. കാരണം നമ്മൾ നല്ല കൃത്യമായിട്ട് ഇപ്പോൾ ഓർക്കുമ്പോൾ അതൊക്കെ എങ്ങനെയാണ് കണ്ടുപിടിച്ചതെന്ന് പോലും അറിയത്തില്ല, അതുപോലെ കണ്ടുപിടിച്ച് കൊടുത്തിട്ടുണ്ട് ഓരോരുത്തരുടെയൊക്കെ അമ്പലങ്ങൾ അങ്ങനെയൊക്കെ. അത് നം ഒരിക്കലും കവടി തൊട്ടിട്ട് പോലുമില്ല, കവടി വിശ്വാസവുമില്ല, അത് തൊട്ടിട്ട് പോലുമില്ല. ഹസ്തരേഖ ഹസ്തരേഖ വളരെയധികം സഹായിച്ചിട്ടുണ്ട്. ഹസ്തരേഖ ഇല്ലാതെ ഞാൻ ഒരിക്കലും ഒരു ചാർട്ട് നോക്കാറില്ല. കാരണം നമ്മളിപ്പോൾ ചാർട്ടിൽ കാണുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്, വേണമെങ്കിൽ ഒരുപാട് ഗ്രന്ഥങ്ങൾ. ഇത് നമ്മൾ ഒരു ദിവസത്തെ നമ്മുടെ ഇപ്പോൾ നമ്മൾ ഫോളോ ചെയ്യുന്ന സിസ്റ്റം അനുസരിച്ചാണെങ്കിൽ രണ്ട് മണിക്കൂർ എന്ത് നടക്കും, അതായത് ഒരാളുടെ ജീവിതത്തിൽ നടക്കാവുന്ന പന്ത്രണ്ട് കാര്യങ്ങൾ അത്രയും വരെ അറിയത്തുള്ളൂ. അല്ലാതെ ഒരു നിമിഷത്തിൽ, അല്ലാതെ അറുപത് സെക്കൻഡിനകത്ത് തന്നെ അതിനെ അതിനെയും കീറി മുറിച്ചുള്ള ഡിവിഷണൽ ചാർട്ടൊക്കെ ഉണ്ട്. അതൊന്നും നമുക്കറിയത്തില്ല. നമ്മൾക്ക് ഷഷ്ട്യാംശമൊക്കെ അറിയാമെങ്കിലും അത് കൃത്യമായിട്ട് നമുക്ക് ജനനസമയം കിട്ടാത്തതുകൊണ്ടാണ്. ഷഷ്ട്യാംശമൊക്കെ നോക്കാൻ അറിയാം, പക്ഷേ ആ കൃത്യമായിട്ടുള്ള, അതായത് ഡി സിക്സ്റ്റി എന്നാണ് ഞാൻ പറയാറ്, അത് കൃത്യമായിട്ട് നോക്കാനുള്ള കൃത്യമായ ജനനസമയം കിട്ടുമോ എന്നറിയാത്തത് കൊണ്ട് അങ്ങോട്ടൊന്നും പോകാത്തത്. മറ്റുള്ളവരൊരു പക്ഷേ ഇങ്ങനെയൊക്കെയുള്ള ചിന്താഗതിയൊന്നും ഇല്ലാത്തതുകൊണ്ടായിരിക്കും അവർ തെറ്റിലോട്ടൊക്കെ പോകുന്നത്. വലിയ വലിയ ഇപ്പോൾ നമ്മൾ തന്നെ പിന്തുടരുന്ന വലിയ വലിയ ജ്യോതിഷികളൊക്കെ ഉണ്ട്, അവർക്ക് ഭയങ്കരമായിട്ടുള്ള തെറ്റുകൾ വരുത്തുമ്പോൾ നമുക്ക് തന്നെ ബുദ്ധിമുട്ട് തോന്നും. അവർക്ക് തിയറി പാർട്ട് നല്ലോണമൊക്കെ അറിയാം, പ്രാക്ടിക്കൽ പാർട്ടിലോട്ട് വരുമ്പോഴാണ് പ്രശ്നം വരുന്നത്. നമുക്ക് പ്രാക്ടിക്കൽ പാർട്ട് നല്ലോണമൊക്കെ അറിയാം, തിയറി പാർട്ട് അവരുടെ അത്രയും അങ്ങ് നോളജ് വരാൻ ഭയങ്കര പാടാണ്. അവർ ഓർത്തിരിക്കാമൊന്നും അറിയത്തില്ല. നമുക്ക് നമ്മൾ നോട്ട്സുകളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, അങ്ങനെയുള്ളൂ. അല്ലാതെ അത്രയൊന്നും ഓർത്തിരിക്കാൻ ഒരിക്കലും പറ്റുകയില്ല.
അത്രയും ഓർത്തിരിക്കുകയാണെങ്കിൽ അത് ഗ്രേറ്റാണ്. നമ്മുടെ നാട്ടിൽ എന്താണെന്ന് വെച്ചാൽ ശ്ലോകങ്ങളാണ്. ആ പാട്ട് നമ്മൾ നോക്കാറില്ല. ശ്ലോകങ്ങൾ, ആ ശ്ലോകങ്ങൾ ഇങ്ങനെ വിശകലനം ചെയ്തു പോവുകയാണ്. അതുകൊണ്ടാണ് ഈ ജ്യോതിഷം എങ്ങും എത്താതെ ഇങ്ങനെ നിൽക്കുന്നത്. കാരണം ആ ശ്ലോകങ്ങൾ വിശകലനം ചെയ്തുകൊണ്ട് മാത്രം നമുക്കൊരിക്കലും ജ്യോതിഷത്തിൽ ഒന്നും ആകാൻ പറ്റുകയില്ല. ഇത്രയും മനസ്സിലാക്കി വെച്ചിരുന്നിട്ട് നമുക്ക് ഒരു ഗ്രഹനില എഴുതാൻ എങ്ങനെയാണെന്ന് നോക്കിയാൽ ആ ഒരാൾ ജനിക്കുന്ന സമയം വെച്ചുകൊണ്ട് നമ്മൾ, പണ്ടൊക്കെ പഞ്ചാംഗമാണ് ഉപയോഗിച്ചിരുന്നത്. ഇപ്പോൾ ഇങ്ങനെ നമുക്ക് സോഫ്റ്റ്വെയറിനകത്ത് ഇങ്ങനെ ഗ്രഹനില കിട്ടുന്നതുകൊണ്ട് കുഴപ്പമില്ല, അത് തന്നെ ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. കാരണം തെറ്റ് വരികയില്ല. ലഗ്നമായാലും നക്ഷത്രമായാലും എല്ലാം കറക്റ്റായിട്ട് നമുക്ക് സോഫ്റ്റ്വെയറിൽ കിട്ടും. ഒരുപാട് സോഫ്റ്റ്വെയറുണ്ട്, ഫ്രീ സോഫ്റ്റ്വെയറും എല്ലാം ഉണ്ട്. അതുകൊണ്ട് നമുക്കെടുക്കാം. പ്രോ കേരള ഡോട്ട് കോം ഉണ്ട്, ജ്യോതിഷ ആപ്പുണ്ട്, അങ്ങനെ പല പല ആപ്പുകളുണ്ട്. ഏറ്റവും നല്ലത് ജഗന്നാഥ ഹോര, അത് കമ്പ്യൂട്ടറിലേ എടുക്കാൻ പറ്റുകയുള്ളൂ. ഇതുപോലെ ഒരു ചാർട്ട് ഉണ്ടാക്കി വെക്കുന്നതായിരിക്കും നല്ലത്. ആ ചാർട്ട് ഉണ്ടാക്കി നമ്മുടെ തന്നെ ചാർട്ട് ആദ്യം ഉണ്ടാക്കിയിട്ട് അത് തന്നെ വെച്ച് പഠിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ലഗ്നം കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണെന്ന് നേരത്തെ വീഡിയോ ഇട്ടിട്ടുണ്ട്. രണ്ട് മണിക്കൂർ രണ്ട് മണിക്കൂർ വെച്ച് ലഗ്നം മാറിക്കൊണ്ടേയിരിക്കും. അങ്ങനെ ഒരു ദിവസം പന്ത്രണ്ട് ലഗ്നങ്ങൾ ഉണ്ടായിരിക്കും. അതിലേതാണ് നമ്മുടെ ലഗ്നമെന്ന് ലൊക്കേറ്റ് ചെയ്ത് വെച്ച് നമ്മുടെ ഈ മലയാളം രീതി അനുസരിച്ച് വലത്തോട്ട്, അതായത് ക്ലോക്ക് വൈസ് രീതിയിലാണ് എണ്ണുന്നത്. ഇവിടെ ലാന്ന് കാണിച്ചിട്ടുണ്ട്. അതിൻ്റെ അടുത്ത ഭാവത്തിന് രണ്ടാം ഭാവം എന്ന് പറയും, മൂന്നാം ഭാവം ഈ ഗുരുവും ശുക്രനും നിൽക്കുന്നത്, ഇങ്ങനെ ശനി നിൽക്കുന്നത് പന്ത്രണ്ടാം ഭാവം. ഇങ്ങനെ ആ പന്ത്രണ്ട് ഭാവങ്ങളിലുള്ള ഗ്രഹങ്ങളെല്ലാം ലൊക്കേറ്റ് ചെയ്തിട്ട് ഞാനാണെങ്കിൽ ആദ്യം നോക്കാറ് ഇതിലേതെങ്കിലും ഒരു ഭാവത്തിൽ ഉച്ചഗ്രഹങ്ങളുണ്ടോ എന്ന് നോക്കും. പിന്നീട് നോക്കുക ഏതെങ്കിലും ഭാവത്തിൽ നീചഗ്രഹങ്ങളുണ്ടോ എന്ന് നോക്കും. ഇത് രണ്ട് വലിയ പ്രധാനപ്പെട്ടതാണ്. പിന്നെ ഏതെല്ലാമാണ് ഗ്രഹയോഗങ്ങൾ എന്നാണ് ഞാൻ സാധാരണ നോക്കാറ്. കാരണം ഈ ഗ്രഹയോഗങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഇപ്പോൾ ഗുരുവും ശുക്രനും കൂടെ നിൽക്കുകയാണ്. ഗുരു ശുക്രൻ രണ്ടായിട്ടല്ല, അത് രണ്ടും കൂടെ ചേർന്ന് ഒരു പുതിയ ഗ്രഹമായിട്ടാണ് ആക്ട് ചെയ്യുക. അപ്പോൾ ആ ഗ്രഹയോഗങ്ങൾ നമുക്ക് കഴിയുന്നത്ര ഇൻഫർമേഷൻ അതിനെക്കുറിച്ച് വെച്ചിട്ട് ഇതിനകത്താണെങ്കിൽ ഒരു മൂന്ന് ഗ്രഹയോഗങ്ങളുണ്ട്. അപ്പോൾ മൂന്ന് പുതിയ ഗ്രഹങ്ങളും കൂടെ വരുന്നുണ്ട്. അങ്ങനെ മൊത്തം ഈ ഇതിനകത്ത് നോക്കുകയാണെങ്കിൽ ഒരു പതിമൂന്ന് ഗ്രഹങ്ങളെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. അതാണ് നമ്മുടെ രീതി. അത് വളരെയധികം അതെന്നെ വളരെയധികം സഹായിച്ചിട്ടുള്ളതാണ്. പിന്നെ നമ്മൾ ഓരോ ഗ്രഹങ്ങളും ഓരോ രാശിയിൽ നിന്നുള്ള ഫലങ്ങൾ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, കുറേയൊക്കെ പറഞ്ഞു, അത് നോക്കണം. ഇപ്പോൾ ഉച്ചഗ്രഹമുണ്ട് നീചഗ്രഹമുണ്ടെന്ന് പറഞ്ഞില്ലേ, ആ ഉച്ചഗ്രഹത്തിന് നീചഗ്രഹത്തിനും ആ നീചഭംഗവും ഉച്ചഭംഗവും ഒക്കെ ഉണ്ടോ നമ്മൾ നോക്കിക്കോണം. കാരണം പലപ്പോഴും ഉച്ചഗ്രഹങ്ങൾ ഉണ്ടെങ്കിലും അതിന്റെ ഫലം കിട്ടാറില്ല. അപ്പോൾ അത്യുച്ചത്തിൽ വല്ലതും ഉണ്ടോ എന്ന് നോക്കണം. അതൊക്കെ അതിൻ്റെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ടോ എന്ന് സംശയം, ഇട്ടിട്ടില്ലെങ്കിൽ ഇടുന്നതായിരിക്കും. പിന്നീട് നമ്മൾ നോക്കുക ഗ്രഹത്തിന്റെ ബലങ്ങളാണ്. അത് കഴിഞ്ഞിച്ച് നമ്മൾ സാധാരണ ഞാനാണെങ്കിൽ നോക്കുന്നത് ഈ മൂന്ന് ആറ് എട്ട് പന്ത്രണ്ട്, ആറ് എട്ട് പന്ത്രണ്ടാണ് ഏറ്റവും നോക്കേണ്ടത്. ഈ സ്ഥാനങ്ങളിൽ ഏതൊക്കെ ഗ്രഹങ്ങളുണ്ട്.
അതിൻ്റെ ഭാവാധിപന്മാർ എവിടെ പോയിരിക്കുന്നു? ഇപ്പോൾ ഈ ഈ ചാർട്ടിലാണെങ്കിൽ മൂന്നാം ഭാവത്തിന്റെ ഭാവാധിപൻ ബുധനാണ്, നാലിൽ പോയി. അപ്പോൾ എന്തൊക്കെയാണ് ലോകത്ത് സംഭവിച്ചതെന്ന് വീഡിയോ അന്ന് ഇട്ടിരുന്നു. അതൊന്നെടുത്ത് നോക്കുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് മനസ്സിലാകും. നമ്മുടെ സിദ്ധാന്തം അനുസരിച്ച് ഭൂമിയുടെ ജാതകം ഓരോ ദിവസവും മാറിക്കൊണ്ടിരിക്കും. അത് തന്നെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ വെച്ച് കമ്പയർ ചെയ്യുകയാണെങ്കിൽ അങ്ങനെ വരുമ്പോൾ നമുക്കും സംഘർഷങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. നമുക്ക് ശാരീരികമായ അസ്വാസ്ഥ്യങ്ങളോ മാനസികമായ അസ്വാസ്ഥ്യങ്ങളോ ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. എന്താണ് ഇപ്പോൾ ഇപ്പോൾ നമ്മുടെ സിദ്ധാന്തം നമ്മുടെ സിദ്ധാന്തം എന്ന് പറഞ്ഞാൽ അത്ര വലിയ പാണ്ഡിത്യമാണോ എന്ന് ചോദിച്ചാൽ നമ്മൾ ഓരോന്നും ഇങ്ങനെ നമ്മുടേതായിട്ടുള്ള രീതിയിൽ ഉണ്ടാക്കിയിട്ട് അത് വിശകലനം ചെയ്യുമ്പോൾ, പണ്ട് വിശകലനം ചെയ്യുന്ന കാലത്തെല്ലാം കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. കുറേയൊക്കെ എങ്ങനെയാണ് നമ്മുടെ ആ ടെക്നിക്സ് ഒക്കെ കുറേ മറന്നുപോയി, അല്ലെങ്കിൽ വളരെയധികം ഗുണപ്രദമായിരുന്നു ആ ടെക്നിക്സ് ഒക്കെ. അതൊക്കെ ഒത്തിരി മറന്നുപോയി, ഭയങ്കര നഷ്ടം തന്നെയാണത്. അന്ന് ഫേസ്ബുക്കിലൊക്കെ നമ്മളെ അറിയാവുന്നവർ കുറേ പേര് പറഞ്ഞിട്ടുണ്ട് പുസ്തകം എഴുതാമോ അങ്ങനെയൊക്കെ ചോദിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മൾ അന്ന് അത് ചെയ്തില്ല. പക്ഷെ ഒരുപാട് നോട്ട്സ് ഇരിപ്പുണ്ട്, അതൊക്കെ ഇനി അറേഞ്ച് ചെയ്യാൻ അതൊക്കെ പിന്നെ പിന്നെ വായിച്ചുകൊണ്ടിങ്ങനെ ഇരിക്കും പുതിയ പുതിയ കാര്യങ്ങൾ. അതുകൊണ്ടാണ്. പിന്നെ നമ്മൾ നോക്കേണ്ട ഈ തത്വങ്ങൾ നോക്കിയിട്ട് ഏത് തത്വത്തിലാണ്, അത് വെസ്റ്റേൺ ആസ്ട്രോളജിയാണ്, ഏത് തത്വത്തിലാണ് കൂടുതൽ ഗ്രഹങ്ങളുള്ളത്, അതിൻ്റെ സ്വഭാവവിശേഷങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അതൊന്ന് നോക്കിക്കോണം. അത് കഴിഞ്ഞ് ഇങ്ങനെ സ്ത്രീ രാശി പുരുഷ രാശി രാശി ഇങ്ങനെ കൊടുത്തിട്ടില്ലേ, ആ രാശിയിൽ ഗ്രഹങ്ങൾ കൂടുതൽ നിൽക്കുന്നവരുടെ സ്വഭാവവിശേഷങ്ങൾ ഒന്ന് ഒബ്സർവ് ചെയ്യാൻ ശ്രമിക്കണം. അപ്പോൾ അവർക്ക് കൂടുതൽ, അതായത് പുരുഷരാശിയിൽ കൂടുതൽ നക്ഷത്രങ്ങൾ നിൽക്കുകയാണെങ്കിൽ അവർ കുറച്ചുകൂടിയൊക്കെ കഠിനമായ സ്വഭാവം ഉള്ളവരായിരിക്കും. സ്ത്രീ രാശിയിലാണെങ്കിൽ കുറച്ചുകൂടെ സ്മൂത്ത് ആയിട്ടുള്ള സ്വഭാവമുള്ളവരായിരിക്കും. കൂടുതൽ സ്ത്രീകളും അത് സ്മൂത്ത് തന്നെയാണ്, സ്മൂത്ത് ആയിട്ടുള്ള സ്വഭാവമുള്ളതാണ്. പുരുഷന്മാരാണ് കുറച്ചുകൂടെ ഹാർഷ്. ഇപ്പോൾ ഓണത്തിന് തന്നെ കണ്ടില്ലേ, റെക്കോർഡ് വിൽപ്പനയായിരുന്നു മദ്യത്തിന്റെ. അത് മൊത്തം ഒരു കുടുംബത്തിന് വേണ്ടുന്നതെല്ലാം കൊണ്ടുവന്ന് അവിടെ കളയുകയാണ്. അതുപോലെ ഒന്നും സ്ത്രീകൾ ഒരു തൊണ്ണൂറ് ശതമാനവും കളയുകയില്ല, പത്ത് ശതമാനം കാണുമായിരിക്കും. അതുകൊണ്ട് അങ്ങനെ പറഞ്ഞതാണ്. അല്ലാതെ നമ്മൾ അങ്ങനെ പുരുഷവാദി സ്ത്രീവാദി അങ്ങനെയൊന്നും അല്ല പറയുന്നത്. ജ്യോതിഷത്തിൽ അങ്ങനെയൊന്നുമല്ല, എല്ലാവരെയും നമ്മൾ ഒരുപോലെ കണ്ടിട്ടുള്ളൂ. നമ്മുടെ അടുക്ക വരുന്ന ക്ലയൻസിൻ്റെ അടുക്കെ അത് ഇപ്പോൾ ഇൻബോക്സ് വഴിയായിരുന്നു കൂടുതലും. അപ്പോൾ നമ്മൾ പുരുഷന്മാരുടെ നമ്മൾ പുരുഷനായിട്ടാണ് അവർ വിചാരിച്ചിരിക്കുന്നത്, സ്ത്രീകൾക്ക് സ്ത്രീകളായിട്ട് കുറച്ച് പേർക്കേ അറിയത്തുള്ളൂ. പേരുകൾ നമുക്ക് തൂലികാ നാമങ്ങൾ പോലെ ചില പേരുകൾ നമുക്ക് നല്ലതായിട്ട് തോന്നുന്നുണ്ട്, അത് ഉപയോഗിക്കുന്നു, അത്രയേ ഉള്ളൂ. പേരുകളിലൊക്കെ കുറച്ചൊക്കെ കാര്യമുണ്ട്, ഇല്ലാതൊന്നുമില്ല. അതിനെക്കുറിച്ച് വീഡിയോ ഇട്ടിട്ടില്ലെങ്കിൽ ഇടുന്നതായിരിക്കും. നമ്മൾ ന്യൂമറോളജിയും പിന്നെ ഇങ്ങനെ പ്രോണോളജിയും അതുപോലെ ഹസ്തരേഖാശാസ്ത്രവും എല്ലാം വെസ്റ്റേൺ ആൻഡ് ഇന്ത്യൻ വേദിക് അസ്ട്രോളജിയും കേരള അസ്ട്രോളജി എല്ലാം കൂടെ കമ്പൈൻ ചെയ്തിട്ട് ഒരെണ്ണമാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഒരുപാട് എന്ന് പറഞ്ഞാൽ ഒരുപാട് വായിക്കുകയും കേൾക്കുകയും ഇങ്ങനെ ടി വി പ്രോഗ്രാംസൊക്കെ ഒരുപാട് അസ്ട്രോളജിയുടെ ഉണ്ടായിരുന്നു നല്ലത് പണ്ടൊക്കെ. ഇപ്പോൾ എവിടെയൊക്കെയൊന്നും അറിയത്തില്ല, മൊത്തം ടച്ച് വിട്ടുപോയി. എന്ന് പറഞ്ഞാൽ പല ചാനലുകളും അപ്രത്യക്ഷമായപ്പോൾ ഈ ടി വിയിലൊക്കെ. അപ്പോൾ നമുക്ക് ഗുരുചാരം എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു, നല്ലൊരു പ്രോഗ്രാമായിരുന്നു. കുറേയൊക്കെ അവർ പറയുന്നത് തെറ്റുകൾ വരും, എന്നാലും കൂടുതൽ നമുക്ക് ഗുണപ്രദമായിട്ടുള്ളതാണ്.
പിന്നെ ദേവിശ്രീ ഗുരുജിയുണ്ട്, ശർമാജിയുണ്ട്, അങ്ങനെ ഒരുപാട് പേരുണ്ട്. ഇതിലൊക്കെ കൂടുതൽ ഈ ആശ്രമം നടത്തുന്നവരാണ് ജ്യോതിഷികളായിട്ട് നമ്മൾ വരുക. അതിൽ ശർമാജി, പിന്നെ നമ്മുടെ കുടമാളൂർ ശർമാജിയുടെയും നമ്മൾ പ്രോഗ്രാം കാണും. അങ്ങനെ ഒരുപാട് ഒരുപാട് കഴിയുന്നത്ര വായിക്കുകയും എഴുതുകയും വെക്കുകയും ഒക്കെ ചെയ്തിട്ടേ നമുക്കിതൊക്കെ പഠിക്കാൻ പറ്റത്തുള്ളൂ. ഒരിക്കലും ധനമുണ്ടാക്കാനായിട്ട് പഠിക്കരുത്. നമ്മൾക്ക് ലോകത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ തന്നെ മൂന്ന് സൈക്ലോണുകൾ നമ്മൾ മാറ്റി വെച്ചു, ആ തീർച്ചയായിട്ടും മാറ്റി, ആ തടഞ്ഞു. അങ്ങനെയൊക്കെ ചെയ്യണമെങ്കിൽ അല്ലെങ്കിൽ ലോകത്തെ രക്ഷിക്കണമെങ്കിൽ നമ്മൾ ജ്യോതിഷം പഠിക്കണം. ഈ ഗ്രൂപ്പുകളിലൊക്കെ ഒരുപാട് പേര് ചോദിക്കാറുണ്ടേ, നമ്മൾ ഉപയോഗിക്കുന്ന സാധനങ്ങൾ ഇലക്ട്രോണിക് സാധനങ്ങളായാലും മറ്റുള്ള സാധനങ്ങളായാലും എല്ലാം കൂടുതലും ഈ വെസ്റ്റേണേഴ്സ്, അതായത് പാശ്ചാത്യർ കണ്ടുപിടിച്ചതല്ലേ എന്ന്. അപ്പോൾ ഇന്ത്യക്കാരൊന്നും കണ്ടുപിടിക്കാത്ത മണ്ടന്മാരാണെന്ന് പറഞ്ഞാൽ നമ്മുടെ താലിയോള ഗ്രന്ഥങ്ങളിലൊക്കെ ഒരുപാട് അറിവുകളുണ്ടായിരുന്നു. പണ്ടുള്ളവർക്കൊരു ദീപം കത്തിക്കണമെങ്കിൽ ദീപഗ്രാഹം പാടിയാൽ മതിയായിരുന്നു. അങ്ങനെയൊക്കെയുള്ള കഴിവുകൾ ഉള്ളത് കൊണ്ട് അവർ മറ്റുള്ളത് കണ്ടുപിടിക്കുന്നുണ്ട്. ചിലരുടെ ബുദ്ധി കൂർമ്മ ബുദ്ധിയായിരിക്കും. അത് അവരെങ്ങനെയാണ് ഉപയോഗിക്കുന്നത് പറഞ്ഞാൽ നമ്മൾ അത് മന്ത്രങ്ങളിലൂടെ നമ്മൾ സ്വായത്തമാക്കിയപ്പോൾ മറ്റുള്ളവർക്ക് അത് അറിഞ്ഞുകൂടാത്തതുകൊണ്ട് അതിനുള്ള യന്ത്രങ്ങൾ കണ്ടുപിടിച്ചു. പണ്ടത്തെ മുനിമാർക്കൊക്കെ ഒരിടത്തു നിന്ന് മറ്റിടത്തോട്ട് പോകുമെങ്കിൽ അവർക്ക് മന്ത്രങ്ങൾ മതിയായിരുന്നു. അതുകൊണ്ടാണ് അവർ ആ രീതിയിലുള്ള നോളജ് ഡെവലപ്പ് ചെയ്തപ്പോൾ മറ്റുള്ളവർ മറ്റുള്ളവർക്കും കൂടി ഉപയോഗപ്പെടുത്തുന്ന രീതിയിൽ വാഹനങ്ങളൊക്കെ കണ്ടുപിടിച്ചു. അല്ലാതെ ഒരു കൂട്ടർ മണ്ടന്മാരും ഒരു കൂട്ടർ ഭയങ്കര ബുദ്ധിമാന്മാരും എന്നല്ല അതിനർത്ഥം. പക്ഷെ ഇന്ന് ലോകത്തെ നിയന്ത്രി രക്ഷിക്കണമെങ്കിൽ നമ്മുടെ മഹർഷിമാർ കണ്ടുപിടിച്ച മാർഗങ്ങളേ ഉള്ളൂ. വേറൊന്നും കൊണ്ട് ലോകത്തെ രക്ഷിക്കാൻ പറ്റുകയില്ല. ലോകാവസാനം അങ്ങനെയൊക്കെ പറയുമ്പോഴും അതിനെയൊക്കെ തടയാൻ ഇതിനെ പറ്റുകയുള്ളൂ. ഓം നമഃ ശിവായ.